ഇന്ന് വാവ് ബലിയല്ലായിരുന്നോ? അപ്പോൾ വാവ് ബലിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് രാവിലെ വാവൊക്കെ ഇട്ട് ബലിയൊക്കെ ഇട്ടിട്ട് വന്നായിരുന്നു. നമ്മൾ ചെറിയ ഒരു സദ്യ ഉണ്ടാക്കി, അത് നിങ്ങളെ കാണിച്ചു തരട്ടെ. ചെറിയ ഒരു സദ്യ ഞങ്ങൾ ഒരുക്കിയതാണ്, ഞാനും അമ്മയും കൂടെ. ഞങ്ങൾക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു. ലൈവിലൊന്നും കണ്ടിന്യൂ ആയിട്ട് ആരെ ലൈവിലും എനിക്ക് നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. നാളെ മുതൽ ഞാൻ ആക്റ്റീവായിട്ട് എല്ലാ മുത്തുമണികളുടെ ലൈവിലും വരുന്നതാണ് കേട്ടോ. കണ്ടോ, ചെറിയ ഒരു സദ്യ. ദേ പായസമുണ്ട് കേട്ടോ, അട പായസമാണ്, സാമ്പാറുണ്ട്, പിന്നെ ചെറിയ ഒരു സദ്യ നിങ്ങളെ കാണിച്ചു തരണമെന്ന് ഞാൻ വിചാരിച്ചു, കാണിച്ചു തന്നു. നിങ്ങളെ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കിയോ? ബലിയൊക്കെ ഉണ്ടായിരുന്നോ? പിന്നെ ഓക്കെ കൂട്ടുകാരെ, കഴിക്കാൻ പോവുകയാണ് ഞാനും അമ്മയും കൂടെ. അമ്മ ദായിരിക്കുന്നു, ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്, തളർന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഓക്കേ.